തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. പിടിപ്പത് പണിയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും. എതിർചേരിയിലുള്ളവരെ തിരഞ്ഞുപിടിച്ച് അറസ്റ്റ് ചെയ്ത് ഭയപ്പെടുത്തുക എന്നതാണ് ഈ ചെറിയ കാലം കൊണ്ട് ഇവർ ചെയ്തു തീർക്കേണ്ടത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഉള്ളിലായി. അതിന്റെ ചുവട് പിടിച്ചിപ്പോൾ അന്വേഷണ സംഘം മഹുവ മൊയ്ത്രയുടെ പുറകെയാണ്. കഴിഞ്ഞ ദിവസം CBI ആണ് മഹുവ മൊയ്ത്രയുടെ വീടുകളിൽ റെയ്ഡ് നടത്തിയത്. അതിൽ മഹുവയുടെ പ്രതികരണവും വന്നു. CBIയുടെ റെയ്ഡിന് പിന്നാലെ BJPയെ കണക്കിന് പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട് തൃണമൂൽ കോൺഗ്രസ് നേതാവ് കൂടിയായ മഹുവ മൊയ്ത്ര. CBI തന്റെ വീട്ടിലും തെരഞ്ഞെടുപ്പ് ഓഫീസിലും വന്നു. വളരെ മര്യാദയുള്ളവരായിരുന്നു. തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. അതേസമയം താനിപ്പോഴും തങ്ങൾക്കെതിരായ BJP സ്ഥാനാർത്ഥികളെ തിരയുകയാണ് എന്നതാണ് മഹുവ പറഞ്ഞത്. തൃണമൂൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷയും യാദവ്പുരിയിലെ സ്ഥാനാർത്ഥിയുമായ സയോനി ഘോഷിന്റെ കൂടെ ബൈനോക്കുലറിലൂടെ വീക്ഷിക്കുന്ന ചിത്രവും ഇതോടൊപ്പം മഹുവ മൊയ്ത്ര പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് CBI സംഘം മഹുവയുടെ വീട്ടിലും വിവിധ ഓഫീസുകളിലും പരിശോധന നടത്തിയത്. ചോദ്യത്തിന് കോഴ വാങ്ങി എന്ന കേസിലാണ് പരിശോധന. മാതാപിതാക്കളുടെ അലിപ്പൂരിലുള്ള അപ്പാർട്ട്മെന്റിലും കൃഷ്ണനഗറിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഓഫീസിലും അതുപോലെ അവരുടെ താമസ സ്ഥലവും ഓഫീസും എന്നിവിടങ്ങളിലൊക്കെയാണ് പരിശോധന നടത്തിയത്. വ്യാഴാഴ്ച ലോക്പാലിന്റെ നിർദ്ദേശപ്രകാരം മഹുവയ്ക്കെതിരെ CBI FIR ഇട്ടിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു പരിശോധന. കേസിലെ പ്രാഥമിക കണ്ടെത്തലുകൾ അടുത്തിടെ ലോക്പാലിന് മുന്നിൽ CBI സമർപ്പിച്ചിരുന്നു. താൻ FIRന്റെ പകർപ്പ് കണ്ടിട്ടില്ലെന്നും CBI അവ അപ്ലോഡ് ചെയ്തിട്ടില്ലെന്നും മഹുവ പറയുന്നുണ്ട്. 5 മണിക്കൂറോളം അവർ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായിട്ടില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതെല്ലാം എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ഊഹിക്കാൻ സാധിക്കുന്നതേയുള്ളൂ. ഓരോ തവണയും അവർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ തനിക്ക് അനുകൂലമായ വോട്ടുകൾ ഉയരുകയേ ചെയ്യുള്ളൂവെന്നും മഹുവ പറയുന്നുണ്ട്. അദാനിയുമായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബന്ധത്തെ പാർലമെന്റിൽ നിരന്തരം ചോദ്യം ചെയ്തിരുന്ന മഹുവ ഇതിനിടയിലാണ് ലോക്സഭയിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ ദുബായ് കേന്ദ്രമായിട്ടുള്ള വ്യവസായി ദർശൻ ഹിരാനന്ദയിൽ നിന്നും പണവും പാരിതോഷികങ്ങളും സ്വീകരിച്ചെന്ന ആരോപണം ഉയർന്നത്. ഗൗതം അദാനിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ ചോദ്യങ്ങൾ ഉയർത്തലായിരുന്നു ആവശ്യം എന്നതാണ് ആരോപണം. BJP അംഗം നിഷികാന്ത് ദുബെയാണ് ആരോപണം ഉന്നയിച്ചത്. ഇക്കാര്യം മഹുവ ശക്തമായി നിഷേധിച്ചിരുന്നു. എന്നാൽ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മഹുവയുടെ MP സ്ഥാനം റദ്ദാക്കുകയുമുണ്ടായി. എന്നാൽ അതൊക്കെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ കൃഷ്ണനഗറിൽ നിന്നും മഹുവ മൊയ്ത്ര വീണ്ടും ജനവിധി തേടുന്നത്.